കപ്പ, മരിച്ചീനി, കൊള്ളി, പൂള എന്നൊക്കെ മലയാളത്തിൽ പറയുന്ന ഈ ഭക്ഷ്യയോഗ്യമായ കിഴങ്ങിൻ്റെ ശാസ്ത്രീയ നാമം മാനിഹോട്ട് എസ്കുലാൻ്റ എന്നാണ്. ഇംഗ്ലീഷിൽ കസാവ എന്നാണെങ്കിലും കപ്പയുടെ പൊടിക്ക് പറയുന്ന tapioca എന്ന പേരാണ് കേരളത്തിൽ പ്രചുരപ്രചാരം നേടിയത്. മരച്ചീനിയുടെ ജന്മദേശം അങ്ങ് ബ്രസീലിലാണ്. ഏറ്റവും അധികം ഇനം കപ്പകളും കാട്ടുകപ്പകളും കാണുന്നതും ബ്രസീലിലാണ്. പോർച്ചുഗീസുകാരുടെ വരവോടെയാണ് ഏഷ്യ ഭൂഖണ്ഡത്തിൽ കപ്പ കൃഷി തുടങ്ങിയത്. മൂന്ന് നൂറ്റാണ്ടുകളായി ഇന്ത്യയിൽ കപ്പ കൃഷി ചെയ്തു വരുന്നു. ഭക്ഷ്യവിഭവമെന്ന നിലയിൽ മരിച്ചീനിയുടെ സാധ്യത മനസ്സിലാക്കിയ വിശാഖം തിരുനാൾ മഹാരാജാവാണ് തിരുവിതാംകൂറിൽ കപ്പ കൃഷി ജനകീയമാക്കിയത്. മലയ തുടങ്ങിയ വിദേശ രാജ്യങ്ങളിൽ നിന്ന് വരെ പുതിയ ഇനം മരിച്ചീനികൾ മഹാരാജാവ് കേരളത്തിന് പരിചയപ്പെടുത്തി. ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ കപ്പ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ജില്ല കൊല്ലമാണ്. കേരളത്തിൽ കപ്പ നടുന്ന പ്രധാന സമയം മഴക്കാലത്തിൻ്റെ തുടക്കമായ ഏപ്രിൽ മെയ് മാസങ്ങളിലും തുലാവർഷം ആരംഭമായ സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലുമാണ്. ഇവയെ കുംഭക്കപ്പ എന്നും തുലാക്കപ്പ എന്നും യഥാക്രമം പറയുന്നു. കേരളത്തിൽ ഇന്നും ഏറെ പ്രചാരത്തിലുള്ള വിളയാണ് കപ്പ. മുമ്പൊക്കെ വലിയ വില ഇല്ലാതിരുന്ന കപ്പയ്ക്ക് ഇപ്പോൾ നക്ഷത്ര ഹോട്ടലുകളുടെ തീൻമേശയിൽ ഇടം നേടിയപ്പോൾ വില നന്നായി കൂടിയിട്ടുണ്ട്.